ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ പട്ടിണി കിടക്കുന്ന രാജ്യം ഏതാണ്? ഒറ്റ ഉത്തരേ ഉള്ളൂ, ഇന്ത്യ. പട്ടിണി രേഖയിൽ നമ്മൾ നൂറ്റി അഞ്ചാമത്തെ സ്ഥാനമാണ്. നമ്മുടെ തൊട്ടടുത്ത രാജ്യങ്ങളൊന്നും ആ കൂട്ടത്തിലില്ല. ബംഗ്ലാദേശ് ഉൾപ്പെടെ, പാകിസ്ഥാൻ ഉൾപ്പെടെ, നേപ്പാൾ ഉൾപ്പെടെ ഒന്നും അതിലില്ല. ഈ നൂറ്റഞ്ചില് എല്ലാം അതിൻ്റെ താഴെയാണ്. ടോപ്പിൽ നൂറ്റഞ്ച് കിടക്കുകയാണ് ഇന്ത്യ. പട്ടിണി പാപങ്ങളുടെ നാട്, കയറിക്കിടക്കാൻ ഇടമില്ലാതെ മുപ്പത് കോടി മനുഷ്യരുള്ള രാജ്യം. എന്നിട്ട് സമ്പത്ത് വ്യവസ്ഥ വലിയ രീതിയിൽ മുന്നേറുന്നു. ആര് മുന്നേറുന്നു? അദാനിയും അംബാനിയും ടാറ്റയും ബിർളയും മുന്നേറുന്നു. ഒരു ശതമാനത്തിന്റെ കയ്യിലാണ് അമ്പത് ശതമാനം സമ്പത്ത്. ഒന്നുകൂടി ഞാൻ പറയാ, ഒരു ശതമാനത്തിന്റെ കയ്യിലാണ് അമ്പത് ശതമാനം സമ്പത്ത്. അമ്പത് ശതമാനം ജനങ്ങളുടെ കയ്യിൽ മൂന്ന് ശതമാനം സമ്പത്ത് മാത്രമാണ് ഇന്ത്യയിൽ. പിന്നെ എവിടെയാണ് ഈ ദുരന്തം അവസാനിക്കുക? ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ കോൺഗ്രസുമായി രാഷ്ട്രീയ സഖ്യം നമുക്കാവില്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും വലിയ അപകടം, ഒരു ഫാസിസ്റ്റിക് രീതിയിൽ ഇന്ത്യൻ ഭരണ സംവിധാനം കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ബി ജെ പിയെ തളച്ചില്ലെങ്കിൽ രാജ്യമില്ല പിന്നെ, ഈ ഭരണഘടനയില്ല പിന്നെ, ഈ ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കമില്ല പിന്നെ. ഏക സിവിൽ കോഡിലേക്ക് ഇപ്പോൾ തന്നെ നീങ്ങുമെന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള പ്രഖ്യാപനം, ഒരു രാജ്യം ഒരു നേതാവ്, ഒരു രാജ്യം ഒരു ഭാഷ, എന്തൊക്കെയാണ് ഒരു രാജ്യത്ത് വരാൻ പോകുന്നത്? ഇതെല്ലാം ഫാസിസ്റ്റ് രീതിയിലേക്കുള്ള കാര്യമാണ്. ഇതിനെ പ്രതിരോധിക്കാൻ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള എല്ലാവരെയും ചേർത്ത് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കണം. അതിൽ കോൺഗ്രസിനും പങ്കുണ്ട്. എന്നാൽ കോൺഗ്രസുമായി ഇപ്പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് ഒരു രാഷ്ട്രീയ സഖ്യമുണ്ടാക്കാൻ സി പി എമ്മിനാവില്ല എന്ന കാര്യവും ഞങ്ങൾ വ്യക്തമായി സൂചിപ്പിച്ചു. കേരളമാണ് ഇന്നത്തെ ഇന്ത്യൻ സമൂഹത്തിൽ ഒരേ ഒരു ഇടതുപക്ഷ ബദൽ നയം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ രണ്ടാം ടേമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഒന്നാമത്തെ ടേം കഴിഞ്ഞു. രണ്ടാമത്തെ ടേം വരില്ല എന്നായിരുന്നു മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാം പ്രതീക്ഷിച്ചത്. ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾ മുഖ്യമന്ത്രി ആരാവണം തീരുമാനിക്കുകയും മുഖ്യമന്ത്രിയുടെ സ്റ്റാഫ് ആരായിരിക്കണം എന്ന് ചർച്ച ചെയ്യുകയും ചെയ്തതായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം. എട്ട് ഏജൻസികൾ, കേന്ദ്ര ഏജൻസികൾ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരായി, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായി എന്തെല്ലാം പ്രചാരവേലകൾ നടത്തി. മാത്രമല്ല, പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് അവർക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റ് ബി ജെ പി കോൺഗ്രസിന് നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിൽ അസംബ്ലിയിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഉറപ്പിച്ചു, എന്താ, പിണറായിയുടെ കാലം കഴിഞ്ഞു, ഇനി വരാൻ പോകുന്നത് ഞങ്ങളതാണ്. അപ്പോൾ ഞങ്ങൾ മുഖ്യമന്ത്രിയാവാൻ പോകുന്നു, മുഖ്യമന്ത്രിയുടെ സ്റ്റാഫ് ആരാവണം. ഏതാണ്ട് I A S I P S ഉദ്യോഗസ്ഥന്മാരെല്ലാം പോയിട്ടുണ്ട് അന്വേഷിച്ച്. വളരെ അപൂർവ ആൾ മാത്രമേ പോകാൻ ബാക്കിയുള്ളൂ. അത് ഈ വർഗ നിലപാടിന്റെ ഭാഗമാണ്. ഞാനതിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ജനങ്ങളാണ് വോട്ട് ചെയ്തത്, ജനങ്ങളാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാവി നിർണ്ണയിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി കിട്ടി.
അങ്ങനെയാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് രണ്ടാം ടേം അധികാരത്തിൽ വന്നത്. ജനങ്ങളെ ചേർത്ത് നിർത്തി ജനങ്ങളുടെ പിന്തുണ നേടി ഈ മഹാപ്രളയത്തിൽ, കള്ളപ്രചരണത്തിന്റെ മഹാപ്രളയത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ നോക്കി ഇതുവരെ ചെയ്ത പ്രവർത്തനങ്ങൾ, ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ. ആദ്യത്തെ നമ്മുടെ ചുമതല എന്താണ്? പട്ടിണി. അതാണ് അതിദാരിദ്ര്യം. അതിദാരിദ്ര്യം അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. കേരള ഗവൺമെന്റ് തീരുമാനിച്ചു. അതിദാരിദ്ര്യം എത്ര എന്ന് കണക്കാക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഗവൺമെന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം. നിങ്ങൾ കോൺഗ്രസും ബി ജെ പിയും ഭരിക്കുന്ന സംസ്ഥാനം ഇരുപത്തഞ്ച് ശതമാനം, മുപ്പത് ശതമാനം, നാൽപ്പത്തിരണ്ട് ശതമാനം വരെയാണ് പട്ടിണി. നാൽപ്പത്തിരണ്ട് ശതമാനം വരെ പട്ടിണി. ഇവിടെ കേരളത്തിൽ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം പട്ടിണി. പക്ഷേ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനമാണ് ഞങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായ പാവപ്പെട്ട മനുഷ്യൻ. പാർട്ടി തീരുമാനിച്ചു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചു, അതിൻ്റെ സർവേ എടുക്കണം. വളരെ ചുരുക്കം ദിവസം കൊണ്ട് അതിൻ്റെ സർവേ കിട്ടി. അറുപത്തിനാലായിരത്തി ആറ് കുടുംബം, അറുപത്തിനാലായിരത്തി ആറ് കുടുംബം പട്ടിണി, അതിദാരിദ്ര്യം. ഗവൺമെന്റ് തീരുമാനിച്ചു ഈ അതിദാരിദ്ര്യം നമുക്ക് വളരെ വേഗം അവസാനിപ്പിക്കണം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവംബർ ഒന്നിന് മുപ്പതിനായിരം കുടുംബങ്ങളെ പൊതുസമൂഹത്തിന്റെ ഒപ്പം എത്തിച്ചു. അവർക്ക് വീട്, അതുപോലെ തന്നെ ഭക്ഷണം, തൊഴിൽ, ചികിത്സ ഉൾപ്പെടെ എല്ലാ സൗകര്യം ചെയ്തു കൊടുത്ത് മുപ്പതിനായിരം കുടുംബത്തെ എത്തിച്ചു. അപ്പോഴും മുപ്പത്താറായിരത്തി ആറ് കുടുംബം ബാക്കിയാണ്. അതിപ്പോഴും കഴിഞ്ഞ കൊല്ലത്തോടുകൂടി മിക്കവാറും പൂർത്തിയായി. ഈ നവം ഈ നവംബർ ഒന്നിന് കേരള പിറവി ദിനത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി അതിദരിദ്രരില്ലാത്ത ഒരേ ഒരു ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ് എന്ന് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നവംബർ ഒന്ന് എഴുതി വെച്ചോ. പതിറ്റാണ്ട് കഴിഞ്ഞാലും ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിനും ഈ തലത്തിലെത്താൻ ഇനി ആവില്ല. അതാ കേരള മോഡൽ. പതിറ്റാണ്ട് കഴിഞ്ഞാലും ആവില്ല. നാൽപ്പത്തിരണ്ട് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനം, മുപ്പത് ശതമാനം, പതിനെട്ട് ശതമാനം വരെയാണ് തമിഴ്നാട് ഉൾപ്പെടെ. ഇവിടെ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം ഉണ്ടായിരുന്നതാണ് നേരത്തെ പൂജ്യം പോയിന്റ് അഞ്ചായി കേന്ദ്ര ഗവൺമെന്റ് കണക്കിൽ. ഇനിയിപ്പോഴ് പൂജ്യം ശതമാനം. അതിദരിദ്രരില്ലാതെ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളം. ഇതാണ് ജോർജ് കുര്യൻ പറയുന്നത്. നിങ്ങളിങ്ങനെ മെറിറ്റ് പറഞ്ഞ് പറഞ്ഞ് നടന്നാൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾക്കൊന്നും തരാൻ പോകുന്നില്ല. ദരിദ്രമാവണം. നിങ്ങളെ ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളെ പോലെ ദരിദ്രമാവണം. അത് ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ദാരിദ്ര്യം മാത്രമല്ല, ആശയത്തിന്റെ ദാരിദ്ര്യം. ഇതാവണം ഈ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള കേരളമെന്നാണ് നിങ്ങൾ വാദിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിനെ അനുകൂലിക്കുന്നത്. നമ്മൾ വളരെ വ്യക്തതയോടുകൂടി ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന മനുഷ്യന്റെ താല്പര്യം സംരക്ഷിക്കാനാണ്. ഇവിടെ വീടില്ലാത്ത ഒരു മനുഷ്യനുണ്ടാവരുത്. ലൈഫ് പദ്ധതി അഞ്ച് ലക്ഷത്തിലധികം ആളുകൾക്ക് ഇപ്പോഴും വീട് ഒരുങ്ങി. ഇനിയും വേണം അവർക്കെല്ലാവർക്കും വീട്. അങ്ങനെ വന്നാൽ പാവപ്പെട്ട മനുഷ്യന് മുതലാളിത്ത സമൂഹത്തിൽ കേറിക്കിടക്കാൻ ഇടമുണ്ട് എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളമായിരിക്കുമെന്നുള്ളതാണ് കൃത്യമായ ഉറപ്പ്. പട്ടിണി കിടക്കുന്ന മനുഷ്യനില്ല, കേറിക്കിടക്കാൻ ഇടമില്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടാവരുത്. പൂർണ്ണമായിട്ടില്ല, പൂർണ്ണവും. ഇതോടൊപ്പം തന്നെയാണ് വിദ്യാഭ്യാസം.